കുട്ടിക്കാനം സ്കൂളിന് സമീപം ബസ്സും കാറും കൂട്ടിയിടിച്ച അപകടത്തിൽ കാർ കാർ പേർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു അപകടത്തിൽപ്പെട്ട തകർന്നു ഇന്ന് രാവിലെ പതിനൊന്ന് മണിയോടെയാണ് അപകടമുണ്ടായത് കുമളിയിൽ നിന്നും ഏലപ്പാറയ്ക്ക് വരികയായിരുന്ന സ്വകാര്യ ബസ്സും എറണാകുളത്ത് നിന്ന് പീരുമേട് പരുന്നുംപാറയ്ക്ക് പോകുകയായിരുന്ന കാറും തമ്മിലാണ് കൂട്ടിയിടിച്ചത് അപകടത്തിൽ കാർ യാത്രികരായ പേർക്ക് പരിക്കേറ്റു കാർ പൂർണ്ണമായും തകർന്നു കാർ യാത്രക്കാർ അത്ഭുതകരമായാണ് രക്ഷപ്പെട്ടത് മുൻപിൽ പോകുകയായിരുന്ന വാഹനത്തെ മറികടന്നു വന്ന കാർ അമിത വേഗത്തിലെത്തി ബസിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു കാറിന്റെ ഡ്രൈവർ ഡ്രൈവിങ്ങിനിടെ ഉറങ്ങിപ്പോയതാണ് അപകടകാരണമെന്നാണ് പ്രാഥമിക നിഗമനം പരിക്കേറ്റ കാർ യാത്രക്കാരെ പീരിമേട് താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു പീരിമേട് പോലീസ് സ്ഥലത്തെത്തിയ മേൽനടപടികൾ സ്വീകരിച്ചു അപകടത്തിൽ ബസ്സിനും കാര്യമായ കേടുപാടുകൾ സംഭവിച്ചു ദേശീയപാതയിൽ കുട്ടിക്കാരും തട്ടാതിക്കാരത്തിനും മരികിരി സ്കൂളിനുമിടയിൽ വാഹന അപകടങ്ങൾ നിത്യ സംഭവമാണ് ന്യൂസ് ബ്യൂറോ ഇരുമെട്